രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
മത്സ്യം മോഷ്ടിച്ചതിന് കേസ് കൊടുത്തതിലുള്ള വൈരാഗ്യത്താൽ യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. പനങ്ങാട് ശാന്തിപുരം പള്ളിനട സ്വദേശി ചെന്നറ വീട്ടിൽ ഷിജിമോൻ എന്ന് വിളിക്കുന്ന ഷിജേഷിനെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത്. പനങ്ങാട് ശാന്തിപുരം സ്വദേശി ഊളക്കൽ വീട്ടിൽ തൻസീർ, സുഹൃത്തായ വിഷ്ണു എന്നിവർ ചേർന്ന് ബ്രാലത്ത് മത്സ്യകൃഷി നടത്തുന്ന സ്ഥലത്തുനിന്ന് 3 ലക്ഷം രൂപയുടെ മത്സ്യം മോഷ്ടിച്ചതിന് വിഷ്ണുവിന്റെ പരാതിയിൽ പ്രതിക്കെതിരെ കേസെടുത്തതിലുള്ള വൈരാഗ്യത്താൽ ഇക്കഴിഞ്ഞ 10-ന് തൻസീറിനെ ആക്രമിക്കുകയും പിടിച്ചു മാറ്റാൻ വന്ന സുഹൃത്ത് അൻസീനെയും കൈകൊണ്ട് ആക്രമിക്കുകയും തുടർന്ന് തൻസീർ വിഷ്ണുവിനൊപ്പം ബൈക്കിൽ പോകുമ്പോൾ പൊരിബസാർ വരമ്പത്ത് പീടികയിൽ വെച്ച് ബൈക്ക് വട്ടം വെച്ച് നിർത്തി കത്തികൊണ്ട് ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്. സംഭവത്തെ തുടർന്നുണ്ടായ അടിപിടിയിൽ പരിക്കേറ്റ ഷിജേഷ് പോലീസ് സർവൈലൻസിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഡിസ്ചാർജ് ആയതിനെ തുടർന്നാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഷിജേഷ് ഇരിങ്ങാലക്കുട, മതിലകം പോലീസ് സ്റ്റേഷൻ പരിധികളിലെ രണ്ട് വധശ്രമ കേസുകളിലും ഒരു അടിപിടി കേസിലും ഒരു മോഷണ കേസിലും പ്രതിയാണ്. മതിലകം police station inspector MK. Shaji, sub inspector Pradeepan, ASI Prajeesh, GSSPO Gopakumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.